ഓയ് കുമാരിമാരെ, നമ്മൾ തേങ്ങാപ്പട്ടണത്ത് അതുപോലെ തന്നെ ഉണ്ട്. ബോട്ടിന്റെ സ്റ്റോർ റൂമൊക്കെ ഒന്ന് നോക്കിയാലോ? പാവങ്ങളെ കഷ്ടപ്പെടുന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം, എന്ത് പാടാണെന്ന്. ഇതുവഴി ഇറങ്ങണ ബോട്ടിലും സ്റ്റെപ്പും പടികളൊന്നും ഇല്ല. അപ്പം കയറുന്നത് ഇറങ്ങുന്നതെല്ലാം റിസ്ക് ആണ്. പാവങ്ങളൊന്ന് വീണാ നട്ടെല്ലൊടിഞ്ഞ് പണി തന്നെയാണ്. എനിക്ക് പേടി, എന്നെ കൊണ്ട് പറ്റത്തില്ലപ്പാ. വാ പരാജയം. ഞാൻ ഇറങ്ങിയ വേണ്ടപ്പാ, വേണ്ട. അല്ല, വ- വലിയൊരു കൊമ്പനെ കിട്ടി. എനിക്ക് ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റത്തില്ല. അതോടെ രണ്ട് ബ്രദറിനെയും കൂടെ പിടിച്ചാണ് നിർത്തിയിരിക്കണത്. ഞാൻ ഒറ്റയ്ക്ക് പൊക്കാ വീണ്. രണ്ടുപേരും ചമ്മി ചമ്മിയാണ് നിക്കണത്.